Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പറയാനുള്ളത് കേട്ടോ. ഇന്നൊരു മൂന്ന് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. രാവിലെ ഇന്ന് തേങ്ങയും പച്ചരിയും കൂടി അരച്ച് വെച്ചിട്ടുള്ള ഒരു ദോശ പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു അപ്പം ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ ഉണ്ടാ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിന് കറി ഉണ്ടായിരുന്നില്ലേ, നമ്മളതിൽ പഞ്ചസാരയും ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പത്തിന് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷം വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുകയാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പരിപ്പിട്ടിട്ടാണ് ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ പരിപ്പൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ സാമ്പാർ പരിപ്പൊക്കെ ആദ്യമേ കുതിർത്തി വെച്ചതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ ഈ വാട്ടിയ വെണ്ടയ്ക്ക അടക്കം മറ്റ് കഷ്ണങ്ങളും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർക്കാറില്ല. പിന്നെ ദേ ഇവിടെ നമ്മൾ ഇറങ്ങുന്ന ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ സ്ഥലം നന്നാക്കുന്നുണ്ട് കേട്ടോ. വാഴ കുഴിച്ചിട്ടിട്ടുണ്ട്, തെങ്ങും തൈ കുഴിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളായിട്ട് അങ്ങനെ പോകുന്നു കേട്ടോ. നമ്മളിതിലാണ് ഞാൻ ആ പോകുന്ന വീഡിയോസൊക്കെ കാണിക്കാറില്ലേ. അപ്പോൾ എന്നും കാണുന്ന കൂട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ വാഴയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ കുറച്ച് കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇന്ന് എനിക്ക് വേറെ ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. നമ്മൾ കറിയും ചോറും മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേ വൈകുന്നേരം ചായ കുടിക്കാൻ ചായ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചോളാപ്പൊരി ഉണ്ടല്ലോ, പോപ്കോൺ, അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുക്കറിലാണ് സാധാരണ എല്ലാവരും ഉണ്ടാക്കാറുള്ളതെന്ന് തോന്നുന്നു. എനിക്ക് കുക്കറിൽ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ, ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. ചിലപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, ചിലപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാറില്ല. ഏതായാലും അതും കൂടെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ ടൈം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്. അപ്പോൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉറങ്ങൽ ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ നമ്മൾ പോപ്കോണൊക്കെ റെഡി ആയ സമയത്ത് അതൊന്ന് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ അതിൽ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാനോ അതുപോലെ ലൈക്ക് ചെയ്യാനോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇന്ന് ഞാനീ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ലോങ് വീഡിയോ എടുക്കാനുള്ളൊരു അവസ്ഥയൊന്നും ആയിരുന്നില്ല ഇന്ന്, മനസ്സിനെന്തോ ഒരു അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ പോപ്കോണും കട്ടൻ ചായയും നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചായ കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പൂസ് ഇങ്ങനെ കാണിക്കുന്ന കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഴ പെയ്തിട്ടുണ്ട് ഇവിടെ, ഇങ്ങനെ ചെറിയ ചീറ്റിലിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ആൾക്ക് തൊപ്പിട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇന്ന് തൊപ്പിടാൻ മടിച്ചിട്ട് ആൾ ദേ എൻ്റെ ഹെൽമെറ്റ് എടുത്തോണ്ട് വന്നിട്ട് അത് ആണ് ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കുന്നിടത്തുനിന്ന് വേഗം എണീറ്റ് വന്നിട്ടുള്ളതാണ്.
അപ്പോൾ അത് കണ്ടില്ലേ, ഇപ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ടാണ് അപ്പൂസിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്ത് ചെയ്യണം കേട്ടോ. പിന്നെ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, tata, bye bye, see you, take care, bye.